പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അഞ്ചാം തരം ഗണിതത്തിൻ്റെ പതിമൂന്നാമത്തെ ഓൺലൈൻ ക്ലാസ്സാണ് നടന്നത്. നമ്മുടെ രണ്ടാമത്തെ പാഠം വരകൾ ചേരുമ്പോൾ, ഈ പാഠമാണ് ഇനി നമ്മൾ ആരംഭിക്കുന്നത്. വരകൾ ചേരുമ്പോൾ ഈ പാഠത്തിൽ ആദ്യമായിട്ട് നമ്മുടെ പാഠപുസ്തകത്തിൽ പിസായിലെ ചെരിഞ്ഞ ഗോപുരവും അതേപോലെ തന്നെ ചെരിഞ്ഞതും നിവർന്നതുമായ ഒരുപാട് മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളും മറ്റും കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുഭാഗത്തും നേരെ കുത്തനെ നിൽക്കുന്ന വസ്തുക്കളും അതേപോലെ തന്നെ ചെരിഞ്ഞ് നിൽക്കുന്ന വസ്തുക്കളും ധാരാളമുണ്ട്. കുത്തനെ നിൽക്കുന്ന വസ്തുക്കൾക്ക് ഉദാഹരണമാണ് നമ്മുടെ വീടിൻ്റെ പില്ലറുകൾ. അതേപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകളും ഒക്കെ കുത്തനെ നിൽക്കുന്ന വസ്തുക്കൾക്ക് ഉദാഹരണമാണ്. അതോടൊപ്പം തന്നെ ചെരിഞ്ഞ വസ്തുക്കൾ, വീടിൻ്റെ മേൽക്കൂര നോക്കുമ്പോൾ ചെരിഞ്ഞാണ് നമ്മൾ കാണുന്നത്. അതേപോലെ പാടത്തിൻ്റെയും പുഴകളുടെയും ഒക്കെ കരകളിൽ തെങ്ങുകളും മറ്റ് മരങ്ങളും ഇങ്ങനെ പ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നത് കാണാം. ഇതൊക്കെ നേരെ കുത്തനെയും ചെരിഞ്ഞും നിൽക്കുന്ന വസ്തുക്കൾക്ക് ഉദാഹരണമാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഇങ്ങനെ ചെരിഞ്ഞ വസ്തുക്കളും അതേപോലെ തന്നെ നേരെ കുത്തനെയുള്ള വസ്തുക്കളും ധാരാളമുണ്ട്. ഒരു ചതുരപ്പെട്ടി നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ ഒരു പലക നമ്മൾ മുറിക്കുമ്പോൾ അതിൻ്റെ മൂലകൾ കൃത്യമായി നിൽക്കാൻ, അതേപോലെ തന്നെ മരപ്പലകകൾ നേരെ ചതുരത്തിൽ മുറിക്കുമ്പോൾ അതിൻ്റെ കോണുകൾ അല്ലെങ്കിൽ മൂലകൾ കൃത്യമായിരിക്കാൻ, അതേപോലെ തന്നെ വീടുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും ഒക്കെ പില്ലറുകൾ പൊക്കുമ്പോൾ അതിൻ്റെ മൂല കൃത്യമായിരിക്കാൻ അതിന് ജോലിക്കാർ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, അത് മട്ടം. അതുതന്നെ നമ്മുടെ ജാമിതിപ്പെട്ടിയിൽ രണ്ട് മട്ടങ്ങളുണ്ട്. കണ്ടോ നിങ്ങൾ? ഇത് ജാമിതിപ്പെട്ടിയിലെ രണ്ട് മട്ടങ്ങളാണ്. ഈ മട്ടങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ വരക്കുന്ന ചതുരങ്ങൾ കൃത്യമാണോ എന്ന് നമ്മൾ നോക്കാറുള്ളത്. നമ്മുടെ പേജ് നമ്പർ ഇരുപത്തി ഒന്നിൽ നോക്കൂ, നാലു വശങ്ങൾ എന്നുള്ള ഒരു ഒരുപാട് ചിത്രങ്ങൾ കാണാം. കണ്ടോ? ഈ ചിത്രങ്ങളിൽ ചിലത് നേരെ കുത്തനെയും ചിലത് സൈഡിലേക്ക് ചെരിഞ്ഞുമാണ് കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത, നാല് വശങ്ങളാണ് എല്ലാ ചിത്രങ്ങൾക്കുമുള്ളത്. ഇങ്ങനെ നാല് വശങ്ങളും നാല് മൂലകളുമുള്ള ഇത്തരം രൂപങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം ചിത്രങ്ങൾക്ക് നമ്മൾ ചതുർഭുജങ്ങൾ എന്നാണ് പറയുക. എന്താണ് ചതുർഭുജം എന്ന് ചോദിച്ചാൽ, നാല് വശങ്ങളുള്ള നാല് മൂലകളുള്ള ഒരു രൂപം അല്ലെങ്കിൽ ഒരു ചിത്രമാണ് ചതുർഭുജം. നമ്മുടെ മേശ ചതുർഭുജത്തിൻ്റെ ആകൃതിയിലാണ്. മേശയുടെ മുകൾ ഭാഗം, ബെഞ്ചിൻ്റെയും ഡെസ്കിൻ്റെയും ഒക്കെ മുകൾ ഭാഗം ചതുർഭുജമാണ്. പക്ഷേ ഈ ചതുർഭുജത്തിന് നാല് വശങ്ങളും നാല് കോണുകളും അല്ലെങ്കിൽ നാല് മൂലകളും ഉണ്ട് എന്ന പ്രത്യേകതയുള്ളൂ. ആ ചതുർഭുജങ്ങളെ ചതുരങ്ങൾ എന്ന് പറയും. എപ്പോന്നറിയോ? നാല് മൂലകളും കൃത്യമായ മൂലകളായിരിക്കണം. അതായത് നമ്മുടെ മട്ടത്തിൻ്റെ ഈ മൂല ഉപയോഗിച്ച് അത് അതിന്മ വെച്ചാൽ കൃത്യമായ മട്ടമാണെങ്കിൽ, നാല് മൂലകളും കൃത്യമായ മട്ടമാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ചതുരം. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാല് വശങ്ങളും നാല് മൂലകളുമുള്ള എല്ലാം അത് ചതുർഭുജങ്ങളാണ്. പക്ഷേ നാല് മൂലകളും കൃത്യമായ മട്ട ആകൃതിയിലാണെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായ തൊണ്ണൂറ് ഡിഗ്രിയിലാണെങ്കിൽ അത് ചതുരമാണ്. നമ്മളുടെ ഒരു പ്രവർത്തനം ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഇരു പേജ് നമ്പർ ഇരുപത്തി ഒന്നിൽ നാല് വശങ്ങൾ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് എട്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളിൽ ഈ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് താഴെ ഒരു പട്ടിക നമ്മൾ പൂരിപ്പിക്കേണ്ടതുണ്ട്. ഈ പട്ടിക നിങ്ങൾ നോട്ട്ബുക്കിൽ വരച്ച് അതിൽ എഴുതേണ്ടത് എഴുതി പൂരിപ്പിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് നോക്കൂ, ഒന്നാമത്തെ ചിത്രം മട്ടം ഉപയോഗിച്ച് നമ്മൾ വെക്കുകയാണെങ്കിൽ ദാ ഇടത്തെ വശത്തെ മൂല ശരിക്കും കാണുന്നുണ്ടോ എല്ലാവരും? ഇടത്തെ വശത്തെ മൂല കൃത്യമായ മട്ടമൂലയാണ്. പക്ഷേ അത് നേരെ വലതുവശത്തേക്ക് വരുമ്പോൾ കണ്ടോ നിങ്ങൾ, പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്, കണ്ടോ? അപ്പൊ ഇതെന്തല്ല, ഒരു ചതുരമല്ല, മറിച്ച് ഇതൊരു ചതുർഭുജമാണ് എന്ന് നമുക്ക് പറയാം. ഇനി ഞാൻ ഏറ്റവും അവസാനത്തെ നോക്ക് വെക്കുന്നത് ശരിക്കും ശ്രദ്ധിച്ചു നോക്കൂ. ഏറ്റവും അവസാനത്തെ ഈ മൂല വെച്ചാൽ ദാ ഈ മൂല കൃത്യമായ മട്ടമൂലയാണ്. പക്ഷേ നേരെ ഇങ്ങോട്ട് വെക്കുമ്പോൾ നോക്കൂ, ഇങ്ങോട്ട് നേരെ വെക്കുമ്പോൾ വട്ടത്തിൽ നിന്ന് കുറെ ചെരിഞ്ഞ് ഈ ഭാഗത്തേക്ക് നീണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ഇതിന് രണ്ട് വശം, രണ്ട് വശം, നാല് വശം, നാല് വശങ്ങളുണ്ട്, നാല് മൂലകളുണ്ട്. ഇത്തരം വസ്തുക്കളാണ് അല്ലെങ്കിൽ ഇത്തരം ചിത്രങ്ങളാണ് ചതുർഭുജങ്ങൾ. എന്നാൽ നാല് കോണുകളും അല്ലെങ്കിൽ നാല് മൂലകളും കൃത്യമാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ചതുരം. മനസ്സിലായല്ലോ? ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് ഒന്നുകൂടെ നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത് ഒരു ത്രികോണം. എന്താണ് ത്രികോണം? ഒരു ത്രികോണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു ത്രികോണത്തിന്റെ ആകൃതിയാണ്. കണ്ടോ? അതായത് ത്രികോണം, മൂന്ന് കോണുള്ളതാണ് ത്രികോണം. ഒരു ത്രികോണത്തിന്റെ പ്രത്യേകത അതിന് മൂന്ന് വശങ്ങൾ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ മൂന്ന് കോണുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മൂന്ന് മൂലകൾ ഉണ്ടായിരിക്കും. അപ്പൊ മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളുമുള്ള ഒരു രൂപമാണ് ത്രികോണം. അതോടൊപ്പം തന്നെ ഒരു പിന്നീട് നമുക്ക് മറ്റൊന്ന് പറയാനുള്ളത് ചതുരം, അത് നമ്മൾ പറഞ്ഞു. വേറൊന്ന് പുസ്തകത്തിൽ ദാ പേജ് നമ്പർ ഇരുപത്തൊന്നിലെ സൈഡ് ബോക്സിൽ പറയുന്നുണ്ട് ചതുർഭുജം, പഞ്ചഭുജം, ഷഡ്ഭുജം, അതേപോലെ തന്നെ സപ്തഭുജം, അതേപോലെ അഷ്ടഭുജം. എന്താണ് ത്രികോണം? ത്രികോണത്തിന്റെ പ്രത്യേകത, ത്രികോണത്തിന് മൂന്ന് വശങ്ങളുണ്ടായിരിക്കും, മൂന്ന് മൂലകൾ അല്ലെങ്കിൽ മൂന്ന് കോണുകൾ ഉണ്ടായിരിക്കും. എന്താണ് ചതുരം? ചതുരത്തിന് നാല് വശങ്ങളും നാല് കോണുകളും ഉണ്ടായിരിക്കും. പക്ഷെ ചതുരമാവണമെങ്കിൽ എന്ത് വേണം? അതിന് നാല് കോണുകളും കൃത്യമായ മട്ടമൂലകളായിരിക്കണം, അല്ലെങ്കിൽ അത് ചതുർഭുജമായിരിക്കും. മനസ്സിലായല്ലോ? പിന്നൊന്ന് പഞ്ചഭുജം, അതായത് അഞ്ച് വശങ്ങളുള്ള രൂപങ്ങൾക്ക് പഞ്ചഭുജം എന്ന് പറയും. അഞ്ച് വശങ്ങളും അഞ്ച് കോണുകളുമുള്ളവയാണ് പഞ്ചഭുജം. അതേപോലെ തന്നെ മറ്റൊന്നാണ് ഷഡ്ഭുജം. ആറ് വശങ്ങൾ ആറ് കോണുകൾ ഉള്ളവയാണ് ഷഡ്ഭുജം. അതേപോലെ ഏഴ് വശങ്ങൾ ഏഴ് കോണുകളുള്ളത് സപ്തഭുജം. എട്ട് വശങ്ങളും എട്ട് കോണുകളുമുള്ളതാണ് അഷ്ടഭുജം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ ഇങ്ങനെ. അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, മട്ടങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നു. ഇത് എന്തിനാണ് ഉപയോഗിക്കുക? ചതുരങ്ങളുടെയും അതേപോലെ തന്നെ പിന്നെ സമചതുരങ്ങളുടെയുമൊക്കെ മൂലകൾ കൃത്യമായി കണ്ടെത്താൻ അല്ലെങ്കിൽ കൃത്യമായി നിർമ്മിക്കാൻ അല്ലെങ്കിൽ കൃത്യമായി വരക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് മട്ടം. ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് വെച്ച് നമ്മൾക്ക് ഒരു ചതുരം കിട്ടിയാൽ അത് ചതുരമാണോ ചതുർഭുജമാണോ എന്ന് ഇതിൻ്റെ മൂലകൾ വെച്ച് നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ത്രികോണം, ചതുരം, പഞ്ചഭുജം, ഷഡ്ഭുജം, സപ്തഭുജം, അഷ്ടഭുജം ഇതൊക്കെ എന്തൊക്കെയാണ് എന്നുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചത്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പേജ് നമ്പർ ഇരുപത്തി ഒന്നിലെ ചിത്രങ്ങൾ നിരീക്ഷിച്ച് ഈ പട്ടിക നിങ്ങൾ നോട്ട്ബുക്കിൽ വരച്ച് ഒന്ന് പൂർത്തിയാക്കണം. അതേപോലെ തന്നെ പിന്നെ ത്രികോണം, ചതുരം, പഞ്ചഭുജം, ഷഡ്ഭുജം, സപ്തഭുജം, അഷ്ടഭുജം എന്നത് നിങ്ങൾ നോട്ട്ബുക്കിൽ ഹെഡിങ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അതേപോലെ നിങ്ങളതൊന്ന് എഴുതി പൂർത്തിയാക്കും വേണം. ഇതെനിക്ക് അയച്ചു തരേണ്ടതില്ല, നിങ്ങൾ നോട്ട്ബുക്കിൽ ചെയ്ത് പൂർത്തിയാക്കി വെക്കണം. അതിനുശേഷം സൗകര്യപ്പെടുമ്പോൾ ഞാൻ നിങ്ങളുടെ നോട്ട്ബുക്ക് നേരിട്ട് നോക്കാം, എനിക്ക് അയച്ചു തരേണ്ട. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ നടന്നത്. അത് ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കുക. ഓക്കെ.